അതെ അതെ.
യെസ്, ആ നടത്തം കണ്ടാൽ ഒരു സമാധാനമുള്ളൂ.
എന്നാലും sreelakshmi ആവുള്ളൂ.
അതെ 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 അതെ.
ആ, എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്താ?
എന്താണ്?
ഞാനിപ്പോ എപ്പോഴും ഈ റാമ്പ് വാക്ക് നടത്തുന്നില്ലേ, അപ്പൊ എൻ്റെ കൂടെ നിങ്ങളും റാമ്പ് വാക്ക് ചെയ്യണം.
ആ, ഞങ്ങളോ?
ആ
ആ,
ഞാൻ നല്ല റാമ്പ് ഒക്കെ കഴിഞ്ഞേ ഉള്ളൂ. ഇനി ചെയ്യേണ്ടത്
ഇപ്പൊ
ആരെങ്കിലും മതി.
ഇനി
റാമ്പോക്ക് കഴിഞ്ഞെങ്കി ഇരുന്നേ ഉള്ളൂ
ശ്രീകുട്ടനങ്കിളും സ്റ്റീഫൻ.
അല്ല, അതിനൊരുപാട് റീച്ച് വന്നു. അപ്പം അതുകൊണ്ട് അവർ പറയുന്നത് മധു എന്നെ മതി
അയ്യോ,
മതി.
ഈ റാമ്പോക്കിന്.
സ്ഥിരമായിട്ട്.
നല്ല സൂത്രശാലിയാണ്.
മക്കളെ, എനിക്ക്
സത്യം പറഞ്ഞാൽ ശ്രീലക്ഷ്മിനെ ആദ്യമായിട്ട് ഈ ഒരു ലുക്കിൽ കാണുന്നത്. മറ്റേത് മലയാളി മങ്കേനെ
ആ,
ആ,
കഴിഞ്ഞാണ്.
അതെ അതെ അതെ.
എപ്പോഴും.
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഗെറ്റപ്പിൽ വന്നത്.
ഓർമ്മയുണ്ടല്ലേ?
ശരി മോളെ, ഏത് പാട്ടാ പാടുന്നേ?
ഇന്ന് സീതാദേവി സ്വയംവരം എന്നുള്ള സോങ്.
സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ
ആ, ശ്രീരാമൻ.
കൽ
കല്ലൊരു മോഹിനിയായി.
ഓക്കെ, മത്സരം കഴിഞ്ഞു.
ആഹാ,
ആഹാ, വെരി നൈസ്.
അതെ
എന്താ കമ്പോസിഷൻ ദേവരാജ മാസ്റ്റർ.
അതെ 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 അതെ.
പിന്നെ
Lyrics Vayalar sir,
ആ,
രണ്ടുപേരും
movie Vaazhve Mayam.
Vaazhve Mayam.
വാഴ്വേമായി.
ആ, ഇയർ 1970. പാടിയത് സുശീലാമ്മയും പി ജയചന്ദ്രൻ സാറും.
ആഹാ, അത്രയൊക്കെ ഉള്ളൂ.
ആ,
അത് one of the greatest combination അല്ലേ?
അതെ, ഇതൊക്കെ പോരെ എൻ്റെ അളിയാ? ഓക്കെ,
പെട്ടെന്ന് ആ വീഡിയോയിലേക്ക് പോയി.
അതെ, പെർഫെക്റ്റ്. ഓക്കെയാണ്.
അതെ, ഓക്കെ. എന്നാ പിന്നെ തുടങ്ങിയാലോ?
Okay,
All the best.
All the best,
thank you,
All the best.
all the best.
All the best മോളെ.
thank you, thank you, thank you.
അതുകൊണ്ട്
എനിക്ക് പേടിയാവുന്നു.
എന്തിന്?
ഏതോ ശില്പി ഒരിക്കൽ നിർമ്മിച്ചോരേതോ രാംഗിതൻ രൂപം, നിന്നഖം കണ്ടപ്പോൾ ഉയരിട്ടുവോ, അന്ന് നിന്നിലെ മോഹങ്ങൾ കതിരിട്ടുവോ. ഏതോ ശില്പി ഒരിക്കൽ നിർമ്മിച്ചോരി ചേതോഹരാംഗിതൻ രൂപം നിന്നകം കൊണ്ടപ്പോൾ ഉയരിട്ടുവോ, അന്ന് നിന്നിലെ മോഹങ്ങൾ കതിരിട്ടുവോ.
ഈ പ്രതിമ നീയാണ്, ശില്പി ഞാനും. നോക്കൂ.
കല്ലിൽ കൊത്തിവച്ച കവിതേ, നിന്നെ കനകച്ചിലങ്ക കിലുങ്ങിയതെങ്ങിനെ? കല്ലിൽ കൊത്തിവച്ച കവിതേ, നിന്നെ കനകച്ചിലങ്ക കിലുങ്ങിയതെങ്ങിനെ? മാറിടം തുടിക്കും പ്രതിമേ, നിന്റെ മേലാസകലം തളിരിട്ടതെങ്ങിനെ? പൂമയണിഞ്ഞു വന്നൊരഴകേ, എന്നെ പുളകങ്ങൾ കൊണ്ട് പുതപ്പിക്കുകയില്ലയോ? പൂമയണിഞ്ഞു വന്നൊരഴകേ, എന്നെ പുളകങ്ങൾ കൊണ്ട് പുതപ്പിക്കുകയില്ലയോ? മന്മഥൻ വിടർത്തും മലരേ, നിന്റെ മായാചഷകം എനിക്കുള്ളതല്ലയോ? സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ കല്ലൊരു മോഹിനിയാ.
ആ, very.
Nice, nice, nice.
മോളെ, മാർക്ക് കുറവാണ് കേട്ടോ. We are giving you 97 out of 100.
Thank you sir.
So next time work hard. കാരണം നമ്മൾ ഒരു കോമ്പറ്റീഷനാണ്. അപ്പോഴത്തേക്ക് നമ്മൾ എല്ലാവരെക്കാട്ടി മുമ്പിൽ വരണം എന്നുള്ളൊരു നമുക്കൊരു പ്രതിജ്ഞ വേണം, ഒരു വാശി വേണം. ഇതെല്ലാം നല്ല കാര്യത്തിനാണ് കേട്ടോ, പാട്ടിന് വേണ്ടിയിട്ടാണ്.
ഹെൽത്തി കോമ്പറ്റീഷൻ.
ആട്ടി ഒരു വാഴേ മായം പൂക്കുറ്റി.
Thank you sir.